ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വർത്താനം? സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൊണ്ടാണേ. ഇത് നമ്മൾ കുഞ്ഞാക്കെല്ലാം കൊടുക്കുന്ന അമൃതം പൊടിയില്ലേ, അതാണേ. അത് നമ്മൾ ഒരു 4 സ്പൂൺ എടുത്തിട്ട് ഒരു പാത്രത്തിലിടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിക്കുക. പാലൊഴിക്കുന്നില്ലെങ്കിൽ സാധാരണ നമുക്ക് പച്ചവെള്ളം ഒഴിച്ചാലും മതിയേ. ഞാനിവിടെ കുറച്ച് പാലും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടാണ് ഞാനിത് ഒന്ന് ഇളക്കിയെടുക്കുന്നത്. അതിൻ്റെ ആ ഒരു കട്ടയെല്ലാം ഒന്ന് ഇളക്കി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളത് അടുപ്പത്ത് വെക്കുക. അങ്ങനെ ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മൾ ഒരു സിമ്മിൽ വെച്ചാൽ മതിയേ, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇങ്ങനെ കൈവിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊന്ന് കുറുക്കിയെടുക്കുക. ഈ അമൃതം പൊടിയിൽ തന്നെ കുറച്ച് മധുരം ഉണ്ടാവും. പിന്നെ മധുരം കൂടുതൽ വേണ്ടവർക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഞാനിട്ടിട്ടില്ല. ഇത് കുറുക്കിയെടുത്തിട്ട് അവിടെ നമുക്ക് തണിയാൻ വെക്കാം. അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നല്ല പഴുത്ത പപ്പായ, അതായത് കപ്പക്ക ഒന്ന് മുറിക്കാം. അത് ഞാൻ മുറിച്ചുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഉള്ളിലൊരു സംഭവം കണ്ടു. നിങ്ങൾ കാണുന്നുണ്ടാ? കപ്പക്കേൻ്റെ ഉള്ളിൽ നോക്കറാ ഒരു ചെടി കാണുന്ന, കപ്പക്കേൻ്റെ ചെടി. അതാണ് ഞാൻ ഇങ്ങനെ വലിച്ചു പറിച്ച് നോക്കുമ്പോഴേക്ക് അതിന് ഇതാ വേരടക്കമുണ്ട് കണ്ടാ, ഇലയും ഉണ്ട് പിന്നെ വേരും ഉണ്ട്. അതെങ്ങനെയാലും മുളച്ചിട്ടുണ്ടായിനോ എന്തോ, രണ്ട് ഇലയും കാണുന്നുണ്ട്. അപ്പോൾ കപ്പക്ക നമുക്ക് മുറിച്ചിട്ട് അതിൻ്റെ തോലും അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് മുറിച്ച് നല്ല ക്യൂബായിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുത്ത് നോക്കാം. ഇനി നമ്മൾ നേരത്തെ കുറുക്കി തയ്യാറാക്കി വെച്ച ആ ഒരു അമൃതം പൊടിയില്ലേ, അതിൻ്റെ ആ ലിക്വിഡ് നമ്മൾ ഇതിലേക്ക് ഈ മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പഴുത്ത കപ്പക്കയില്ലേ, അത് നമ്മൾ ആ ഒരു ജാറിലേക്ക് ഇടുക. ഇനി നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൊടുക്കുക. അതൊന്ന് നല്ലോണം ഞാൻ മുറിച്ചിട്ട് അതിലേക്ക് ഇടുന്നുണ്ടേ. പിന്നെ വേണ്ടത് ഒന്ന് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഈന്തപ്പഴമാണ് ഇടുന്നേ. ഒരു 4-5 ഈന്തപ്പഴം. നിങ്ങൾക്ക് മധുരത്തിന് വേണ്ടി കുറച്ചും കൂടി ഇടണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. അപ്പം അത് കുരു കളഞ്ഞിട്ട് അതും അതിൻ്റെ കൂടി ഇടുന്നുണ്ടേ. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് അരച്ചിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും ഇട്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് ഒന്ന് അതിന് മുകളിലിങ്ങനെ വതറിയാൽ നമുക്ക് സൂപ്പർ ഒരു ഡ്രിങ്ക് റെഡിയായി. ഈ ചൂട് കാലത്ത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണിതേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടമായിരുന്നെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.